ഫ്രഞ്ചുകാരാ എന്താ സാറേ മലപ്പുറത്ത് നിന്ന് ഒരു പെണ്ണും ചേർക്കാൻ ഒളിച്ചോടി വന്നു ഏതൊരു ഹൗസ് ബോട്ട് ഉണ്ടെന്നാണ് ഇൻഫോർമേഷൻ അത്ര ഏണി കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ചൻ്റെ ഹൗസ് പെട്ട് നോക്കിയാൽ മതി ഏത് കുരിയച്ചൻ കവലക്ക കുരിയച്ചൻ തമ്പിസാറിനെ അറിയാം അറിയൂടൂ ആ ബോട്ട് വട്ടക്കാലിൽ കാണും അങ്ങോട്ട് വന്നു ശരി സാർ ഇല്ലടാ ആരും യാടേ ആരുംടായ ആരാ ഗസ്റ്റ് ഇന്ന് ഇല്ല സാർ ഗസ്റ്റ് ഒന്നുമില്ല പിന്നെ നോട് നടുക്കായ ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നേ മുതലാളിയുണ്ട് സാർ എവിടെ റൂമിൽ മുതലാളി തനിച്ച അതെ സാർ ഓക്കെ തുറക്കട <Now>, <you>. ോ ഞാനായിട്ട് ചവിട്ടി തുറക്കണോ അപ്പൊ മുതലാളി അനാശാസ്യ എന്നിട്ടാണ് രാത്രി ബോട്ടി കയറ്റിയത് കുടുംബത്തോടെ നടത്തേണ്ടത് അല്ല ഔട്ട് അല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ നൈസ് ഒന്ന് വേഗം ഹലോ എടാ ഗോപ എന്താടാ നിന്റെ നാവ് പൊന്നായടാ നമ്മുടെ കുഞ്ഞച്ഛനെ ബോട്ടിന്ന് പോലീസ് നോക്കി വിത്ത് ചമ്പക്കുളം താരാണോ ആണോ ആ നീയാണ് ഒറ്റപ്പെടുത്തി എല്ലാരും പറയണത് ആ ഇപ്പൊ പൊക്കിയുള്ളു സത്യം എന്റെ കൈയും കാലും പറിക്കുന്നു ആ പോലീസുകാരോട് പറഞ്ഞത് ഏണിയായെന്നാ തോന്നുന്നു നാശം പിടിക്ക നാവലെ ഗുളിക നിന്ന സമയത്ത് പറഞ്ഞു പോയതാ ആ കുരിയച്ചനെ ഒരു സ്ത്രീയും കൂടി ഹൗസ് ബോട്ടിൽ നിന്ന് പോലീസുകാർ ഞാനാ പറഞ്ഞു വിട്ട അത് കുടിയച്ചൻ അറിഞ്ഞിട്ടുണ്ട് അയാളുടെ ആൾക്കാർ ഇനി വെറുതെ ഇരിക്കത്തില്ല എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി ദൈവമേ അയാളുടെ ആൾക്കാരാ വരുന്നെന്ന് തോന്നുന്നു ഇപ്പൊമാരുടെ നീ ഇവളുടെ കൂടെ അകത്തേക്ക് പോയിക്കാം വാ വാതിലില്ലേ എന്താ കുറച്ച് വെള്ളം കുടിക്കാൻ മനുഷ്യൻ പേടിച്ചു പോയി

മെഡിക്കൽ ഷോപ്പിൽ കിട്ടുമെങ്കിൽ കുറച്ച് വാങ്ങി കഴിക്കുന്നത് നന്നായിരിക്കും എന്ത് ധൈര്യം അമ്മേ ഇവിടെ വെച്ചിരുന്ന ഫോട്ടോ എന്ത്യേ അവിടെ എവിടെയെങ്കിലും കാണോ ഇവളുടെ ഡാൻസ് എന്ന് കേട്ടിട്ടുണ്ടോ കലാമണ്ഡലം ജയശ്രീ നിങ്ങളുടെ ഗസ്റ്റേ വിളിച്ചോ അങ്ങനെയൊന്നും പിന്നെ വരും അല്ലേ ഞാൻ ഗ്യാരണ്ടി പോരെ യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ക്ലാസ് ടീമാ അവരെ ഇംപ്രസ് ചെയ്തില്ലെങ്കിൽ ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഏജൻസി അതാ ഞങ്ങളുടെ ടെൻഷൻ എന്റെ ഞാൻ തോന്നിച്ച ഞാനേറ്റു ഇത് പ്ലീസ് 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 ഒരു ഹലോ നീ എവിടെ ആലപ്പുഴയിലാ ആ കുരിയച്ചൻ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് കടവത്ത് വട്ടം ചുറ്റുന്നുണ്ട് എനിക്കാണെങ്കിൽ ഗസ്റ്റ് ഉണ്ട് ഗ്രൂപ്പും കാണും അടുത്തല്ലേ പറ്റൂ നീ വാ നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ ഒന്ന് നിൽക്കാൻ അവന്മാരെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടാവട്ടെ ആ നീ വെച്ചാ ശരി അപ്പോ കുരിയച്ച രാഷ്ട്രീയഭാവി ഇതോടി തീർന്നല്ലേ ഒരിക്കലും ഇല്ല നീ അല്ലേ അത് അലങ്കാരമല്ലേ അലങ്കാരമാണോ ഉൽപ്രേക്ഷയാണോന്നൊക്കെ നമുക്ക് കണ്ടറിയാം